തേങ്ങയൊന്നും വറുത്തരയ്ക്കാതെ ഒട്ടും കഷ്ടപ്പെടാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പാവയ്ക്ക കറിയാണ് ഇന്നത്തെ റെസിപ്പി. ഉപ്പും പുളിയും എരിവും മധുരവും കയ്പും എല്ലാം ഉള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പാവയ്ക്ക തീയൽ. ഒരല്പം കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ ചോറുണ്ണുമ്പോൾ ഒരു ടേസ്റ്റി തൊടുകറിയായിട്ടെടുക്കാം. ഒരു മീഡിയം സൈസിലെ പാവയ്ക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരല്പം വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് പിഴിഞ്ഞു വയ്ക്കുക. ഇനി ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ചേർക്കുക. അത് പൊട്ടിക്കഴിയുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും ചേർക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ഒരു സവാള അരിഞ്ഞത് ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറുമ്പോൾ ഉപ്പിട്ട് പിഴിഞ്ഞു വെച്ചിരുന്ന പാവയ്ക്കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ കളറ് കുറച്ചുകൂടെ മാറി ഒന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി അരിയാതെയാണ് ഇട്ടിരിക്കുന്നത്. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കഴിയുമ്പോൾ ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഒരു ടീസ്പൂൺ അധികം എരിവില്ലാത്ത മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ സമയം ഫ്ലെയിം സിമ്മിലായിരിക്കണം. ഈ മസാലയുടെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ട് ബ്രൗൺ കളറാവുമ്പോൾ ഒരു മീഡിയം സൈസിലെ തക്കാളി അരച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളിയുടെ പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും വഴറ്റേണ്ടി വരും. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. പെട്ടെന്ന് തിളച്ച് കിട്ടാനായി ഫ്ലെയിം ഹൈയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർക്കണം. നേരത്തെ പാവയ്ക്കയിൽ ഉപ്പ് ചേർത്തതാണ്, അതനുസരിച്ച് ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നാലോ അഞ്ചോ മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം വീണ്ടും സിമ്മിലേക്ക് മാറ്റി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പാവയ്ക്ക കറിയുടെ കയ്പും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്താലും മതി. അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. കഷ്ണങ്ങളെല്ലാം വെന്ത് കറി കുറുകി വരട്ടെ. എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ ഉപ്പും പുളിയും മധുരവും എല്ലാം ആവശ്യത്തിന് നമ്മുടെ പാകത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. വേണമെങ്കിൽ ഉപ്പും മധുരവും അല്പം കൂടെ ചേർത്ത് കൊടുക്കുക. കറി ഒന്ന് കുറുകി കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരല്പം കുറുകിയ പരുവത്തിലാണ് ഈ കറി ഏറ്റവും നന്നായിട്ട് തോന്നുന്നത്. പാവയ്ക്കക്കറി റെഡിയായി ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ വിളമ്പുന്നതിനേക്കാൾ നല്ലത് ഒരു ആറ് ഏഴ് മണിക്കൂറിന് ശേഷം വിളമ്പുന്നതാണ്. ശരിക്കും ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നുന്നത് പിറ്റേന്ന് വിളമ്പുമ്പോഴാണ്. ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പിന്നീട് എടുക്കുമ്പോൾ നേരിട്ട് ഗ്യാസിൽ വെച്ച് ചൂടാക്കാതെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിലിറക്കി വെച്ച് ചൂടാക്കിയെടുക്കുന്നതാണ് നല്ലത്. ഈസി പാവയ്ക്ക തീയൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.